ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome to fathi's life. അപ്പോൾ ഇതാ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളൊരു പ്ലാന്റേഷന്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ ഓൺലൈനായിട്ട് ഫ്ലിപ്കാർട്ടിൽ നിന്ന് നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ അതേപോലെ തന്നെ റംബുട്ടാന്റെ ഒക്കെ തൈ ഓർഡർ ചെയ്ത് വരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇന്ന് രാവിലെ തന്നെ കുഴിച്ചിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് ഇറങ്ങിയേക്കാണ് കേട്ടോ. അപ്പം നല്ല വെയിലുണ്ട്. പെട്ടെന്ന് കാലാവസ്ഥ അങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് വെയിലാവും, പിന്നെ അല്ലെങ്കിൽ പെട്ടെന്ന് മഴ പെയ്യും. അപ്പം അങ്ങനെ ഇപ്പം നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ 4 തൈയായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ യൂട്യൂബിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട് എങ്ങനെയാണ് ഇത് നടേണ്ടതെന്നൊക്കെ. അപ്പോൾ അതേപോലെയൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് ഒക്കെ സെറ്റ് ചെയ്യണേ.
ഫേബേബി എന്നെ വീഡിയോ എടുക്കണം കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നത് ഫേബേബി വീഡിയോ എടുക്കും. ഇതാ നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ട് ഇവിടെ. അപ്പം അങ്ങനെ നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ട് ഇവിടെ അടിപൊളിയായിട്ട് കുഴിച്ചിട്ടിരിക്കണം കേട്ടോ. നമ്മളെ ഫേബേബി ഇവിടെ കാവലുണ്ട്. അടുത്തതായിട്ട് നമ്മളെ റംബുട്ടാൻ കുഴിച്ചിടാൻ പോവാണ്.
ബേബി.
ബാക്കിയുള്ള വളമൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ വീഡിയോ എടുക്കണം കേട്ടോ ഇവിടെ.
തൈ.
അപ്പൊ നമ്മളെ തൈ വെച്ചു. അതെ, ഇവിടെ ഉറുമ്പടിച്ചു. നമുക്ക് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഉറുമ്പടിച്ചു ഇവിടെ, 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 ഇവിടെ. നിക്ക് നിക്ക്. അങ്ങനെ നമ്മളെ തൈ അവിടെ വെച്ചു. ഇനി ഇവിടെ അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ അത് ഉറുമ്പടിച്ചു ഫേബേബിനെ.
അല്ലത് വെറുതെ തൈ ഉണ്ടാക്കിയിട്ട് കാര്യമുണ്ടോ? ഇത്.
അപ്പൊ നമ്മളെ റംബുട്ടാൻ അവിടെ സെറ്റായി കുഴിച്ചിട്ടു കേട്ടോ. അപ്പോൾ അത് ആ പയറൊക്കെ നമുക്ക് ചെറുതായിട്ടൊന്ന് സെറ്റ് ചെയ്തു. വടിയൊക്കെ വെച്ചെടുത്തിട്ട് ഒന്ന് ലെവലാക്കിട്ടോ. അപ്പം അതിന്റെ അടുത്ത് തന്നെ നമ്മളെ റംബുട്ടാനുണ്ട്. അതിന്റെ അടുത്ത് ഡ്രാഗൺ ഫ്രൂട്ടുണ്ട്. ഇവിടെ നമുക്ക് ഒരു പപ്പായ കുഴിച്ചിടാണ്ട് കേട്ടോ. അപ്പോൾ വെയിലാണ്, വെയിൽ പോയിട്ട്.
അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാനുള്ള ടൈം ആയിക്കണ്. അപ്പോൾ ഇന്നത്തെ ഫുഡിന് സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് വെച്ചാൽ മുതിരക്കറി ഉണ്ട്, പിന്നെ ഉണക്കമീൻ, നല്ല കാന്താരി മുളകിട്ട് അരച്ച ചമ്മന്തി, പിന്നെ പയറുപ്പേരി, അതുപോലെ തന്നെ പപ്പടം. നമ്മളെ ഫെബേബി ഇതാ ചോറ് കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ് ഫെബേബിക്ക്. അപ്പോൾ ഫോണ് കൈ കിട്ടാതെ വായ തുറക്കൂല കേട്ടോ. അപ്പോൾ കൊടുത്തപ്പോൾ വായ തുറക്കണില്ല. അപ്പം ഇനി അവൾക്ക് ഫുഡ് കൊടുക്കട്ടെ.
അപ്പോൾ നമ്മളെ ഫിയ ബേബി ഫുഡൊക്കെ കഴിച്ച് നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.